നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സ്കൂളുകളുടെയും അധ്യാപകരുടെയും പ്രവർത്തന മികവ് വിലയിരുത്തുമെന്ന് ബജറ്റ് അവതരണത്തിനിടെ നമ്മുടെ ധനമന്ത്രി ബാലഗോപാൽ അറിയിച്ചിട്ടുണ്ട്. അതിന് നമ്മുടെ സ്കൂളുകളിൽ കുട്ടികളുണ്ടായിട്ട് വേണ്ട കുട്ടികളെ മികവ് വിലയിരുത്താൻ. അധ്യാപകരുണ്ട്, അവരുടെ മികവ് വിലയിരുത്തണമെന്നുണ്ടെങ്കിൽ അവർ മൂന്ന് വിഭാഗം യൂണിയൻ പ്രവർത്തകരുണ്ടല്ലോ, അവരെ വിലയിരുത്താനായിട്ട് യൂണിയൻ നേതാക്കന്മാർ തന്നെയുണ്ട്. യൂണിയൻ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയല്ലേ അധ്യാപകർ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ശിവൻകുട്ടിയുടെ ഈ ഫൈവ് സ്റ്റാർ ഹോട്ടലുകളെല്ലാം ഇപ്പോൾ പൂട്ടിക്കൊണ്ട് വരുന്ന സാഹചര്യമാണ് കാണുന്നത്. ഒരു ജില്ലയിലെ ഒരു സ്കൂളിനെ മോഡൽ സ്കൂളാക്കി ഉയർത്തുമെന്നും മന്ത്രി പറഞ്ഞു. ഇത് മിസ്റ്റർ ബാലഗോപാലെ, ഇത് രണ്ടായിരത്തി പതിനാറില് പിന്നെ പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലത്ത്, ആദ്യ ഒന്നാം പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലത്ത് പറഞ്ഞ ഒരു കാര്യമാണ്. അന്ന് കയറിയ ഉടനെ അങ്ങ് പൊതുവിദ്യാഭ്യാസ രംഗം, അതുപോലെ തന്നെ പൊതുജന ആരോഗ്യം, പൊതുഗതാഗതം ഇതൊക്കെ നല്ല രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരും എന്ന് പറഞ്ഞതാണ്. അതിൽ പൊതുഗതാഗതം താറുമാറാക്കി, പൊതുജനാരോഗ്യം കുളിപ്പിച്ച് കടത്തിയിരിക്കുകയാണ്. പിന്നെ പൊതുവിദ്യാഭ്യാസ രംഗവും അങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുകയാണ്, ഏതാണ്ടായി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ രണ്ടായിരത്തി പതിനാറിൽ പറഞ്ഞപ്പോൾ എല്ലാവരും അത് പ്രതീക്ഷയോട് എടുത്ത് എടുത്തതാണ്, ഒരു മണ്ഡലത്തിൽ ഒരു സ്കൂളെന്നുള്ളത്. കോഴിക്കോട് എം എൽ എ ആയിരുന്ന പ്രദീപ് കുമാർ നടക്കാവില് ഒരു സ്കൂള് മികച്ചതാക്കി തീർത്തു. ആ മാതൃകയിലെങ്കിലും ഓരോ എം എൽ എമാരും ആ മുൻകൈയെടുത്ത് അവരവരുടെ മണ്ഡലങ്ങളിൽ അങ്ങനെ ചെയ്യാൻ കഴിയുമായിരുന്നല്ലോ. അത് ചെയ്തില്ല. എന്നിട്ടിപ്പോൾ രണ്ടാമത്തെ തവണയും പകുതി പിന്നിടുമ്പോഴാണ് വീണ്ടും ബാലഗോപാൽ ഉണർത്തുകയാണിത്. എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുന്നത്? പൊതുവിദ്യാഭ്യാസ രംഗം പൂട്ടിക്കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികളെല്ലാം തന്നെ അൺഎയ്ഡഡ് സ്കൂളുകളിലേക്ക് പോവുകയുമാണ്. അൺഎയ്ഡഡ് സ്കൂളുകളിലെ സൗകര്യങ്ങൾ എത്രയുണ്ടെന്ന് നമുക്കറിയാം. വെറും ബാഹ്യമോടി കാണിക്കും. കുട്ടികൾ ടൈയും കോട്ടും ഒക്കെ കെട്ടിപ്പോകുന്നത് മാത്രം. അവിടെ ഏത് തരത്തിലുള്ള വിദ്യാഭ്യാസ യോഗ്യതയുള്ള അധ്യാപകരാണ് ഉള്ളത്, അല്ലെങ്കിൽ സ്കൂളിൻ്റെ സൗകര്യങ്ങൾ, ഇതിനെക്കുറിച്ചൊന്നും ഒന്നും ആർക്കും അറിയില്ലല്ലോ. പൊതുവിദ്യാഭ്യാസ മേഖലയ്ക്ക് ആയിരത്തി മുപ്പത്തിരണ്ട് പോയിന്റ് ആറ് രണ്ട് കോടി രൂപ ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ടെന്നുള്ള ഇതിങ്ങനെ പറയാമല്ലോ. സ്കൂളുകൾ ഭിന്നശേഷി സൗഹൃദമാക്കാൻ പത്ത് കോടി രൂപ വകയിരുത്തി. അതേതായാലും നല്ലതാണ്. കാരണം ഈ പലയിടങ്ങളിലും പലത് ഇടിച്ചു പൊളിച്ചൊക്കെ കൊണ്ടുവരണം, എന്നാലേ ഈ അത്തരത്തിൽ ഈ ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികൾക്ക് കയറിപ്പോകാനും ഇറങ്ങാനും ഒക്കെ സൗകര്യമുള്ളൂ. ഇതങ്ങ് ഊരാളുങ്കലിന് കൊടുക്കുകയും ചെയ്യാം. ഈ പൊതുവിദ്യാഭ്യാസ രംഗത്തിലൂടെ നേട്ടമുണ്ടാക്കിയത് മുഴുവൻ ആരാണ്? ഊരാളുങ്കലുകാരാണ്. കാരണം അവർക്ക് പല സ്കൂളുകളും പൊളിച്ച് പിന്നെ മോടി കൂട്ടുന്നതിന് വേണ്ടി അവർക്ക് കരാറ് കൊടുത്ത് അവരെ പോഷിപ്പിച്ചു കൊണ്ടുവന്നു. അല്ലാതെ കുട്ടികൾക്കോ മറ്റാർക്കും തന്നെ യാതൊരു പ്രയോജനവും ഇല്ലാതായി തീർന്നു എന്നുള്ളതാണ്. സാങ്കേതിക ലോകത്തിന് അനുസൃതമായ നൈപുണ്യം കൈവരിക്കുന്നതിനുള്ള പദ്ധതികൾക്കായി ഇരുപത്തേഴര കോടി, പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളിലെ കുട്ടികളുടെ വിദ്യാഭ്യാസം ഉറത്തു ഉറപ്പുവരുത്താൻ അഞ്ച് പോയിൻറ്റ് ഒന്ന് അഞ്ച് കോടി, സ്കൂളുകളുടെ അക്കാദമിക് നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വിവിധ പദ്ധതികൾ നടപ്പാക്കും എന്നും പറയുന്നുണ്ട്. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലെയും ഒരു സ്കൂൾ മോഡൽ സ്കൂളായി ഉയർത്തും. ഓരോ മണ്ഡലവും പറഞ്ഞു, അതായത് നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങൾ, പിന്നെ ഒരു ജില്ലയിലോ ഓരോ ജില്ലയിലും, അപ്പോൾ പതിനാല് ജില്ലകളിലും മോഡൽ സ്കൂളായിട്ട് സ്കൂളുകളുടെ പ്രവർത്തന മികവിൻ്റെ അടിസ്ഥാനത്തിൽ ഗ്രേഡിംഗ് സംവിധാനം ഏർപ്പെടുത്തുമെന്നും പറയുന്നു. ആറു മാസത്തിലൊരിക്കൽ അധ്യാപകർക്ക് റെസിഡൻഷ്യലായി പരിശീലനം നൽകും. പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ ഡി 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 ഒ എന്നിങ്ങനെ ഉള്ളവർക്ക് അധ്യാപകർ എന്നിവരുടെ പെർഫോമൻസും വിലയിരുത്തും എന്നാണ് പറയുന്നത്. പിന്നെ എ ഐ സാങ്കേതിക വിദ്യയും അത്തരത്തിലുള്ള വെല്ലുവിളികൾ നേരിടാൻ പുതുതലമുറയെ സജ്ജമാക്കാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പിന് ഒരു കോടി രൂപ നീക്കിവച്ചിട്ടുണ്ട്. അതുപോലെ സ്കൂൾ കുട്ടികളുടെ സൗജന്യ യൂണിഫോം വിതരണത്തിന് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ കുട്ടികളില്ല. ഈ നമ്മുടെ പൊതുവിദ്യാഭ്യാസ രംഗത്തുള്ള സിലബസ് എന്ന് പറയുന്നത് കേരള സിലബസാണ്. കേ കഴിഞ്ഞ ദിവസം പത്രങ്ങളിൽ വന്ന കാര്യമാണ്, കേരള സിലബസിൽ പഠിക്കാൻ കുട്ടികളില്ല. കഴിഞ്ഞ വർഷം തന്നെ ഏതാണ്ട് ഒരു ലക്ഷത്തിലധികം കുട്ടികൾ പിൻവാങ്ങിക്കഴിഞ്ഞു. അതിൽ നിന്ന് സി ബി എസ് ഇയിലേക്ക് പോവുകയാണ് കുട്ടികൾ മുഴുവൻ. എന്നാൽ വേണ്ട തരത്തിൽ ഇതിനെ സംരക്ഷിച്ച് നിർത്താനായിട്ട് ഇവിടുത്തെ ഭരണാധികാരികൾക്കോ ഈ അധ്യാപക യൂണിയൻകാരെന്ന് പറഞ്ഞ് നടക്കുന്ന ഇവർക്കാർക്കും തന്നെ സാധിക്കുന്നില്ലെന്നുള്ളതാണ്. എന്തായാലും നമ്മുടെ മന്ത്രി ശിവൻകുട്ടിയുടെ ഈ ഫൈവ് സ്റ്റാർ ഹോട്ടൽ ഏതായാലും പൂട്ടിക്കെട്ടി വരികയാണ്. അതിനിടയ്ക്കാണ് ഈ കോടികൾ അതിനുവേണ്ടി മാറ്റിവെച്ചു എന്നുള്ള ബാലഗോപാലിൻ്റെ ഈ പ്രഖ്യാപനവും. ഇതൊക്കെ ആരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയാണ്?